ഹലോ ഗായ്സ്, ഇന്ന് നല്ല മഴയല്ലേ? എന്ത് ചെയ്യണമെന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ഐഡിയ കിട്ടിയത്. ബാ പോവാം. നമുക്കിന്ന് നല്ല കപ്പയും ചിക്കൻ പെരട്ടും റെഡിയാക്കിയാലോ? ആദ്യമായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായ ശേഷം എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായ ശേഷം കടുകിടുക. കടുക് നല്ല രീതിയിൽ പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് കറിവേപ്പില ഇടാം. അടുത്തതായി നമുക്ക് മുളക് പൊടിയാണ് ഇടേണ്ടത്. ഒരു 4 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടാം. മുളക് പൊടിയുടെ പച്ചമണം മാറുന്ന രീതിയിലേക്ക് നല്ല രീതിയിൽ അതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. നല്ല രീതിക്ക് തന്നെ അത് മൂത്ത് വരണം, പക്ഷെ കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഈ സമയം നമ്മൾ അടുപ്പ് കത്തിച്ചു കൊടുക്കുന്നില്ല കേട്ടോ, തീ അണച്ചാണ് ഇട്ടിരിക്കുന്നത്. ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഈ മസാലക്കൂട്ടിലോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ടിട്ട് നല്ല രീതിക്ക് തന്നെ മസാല എല്ലാ ഇടത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഇപ്പം നമുക്ക് തീ കത്തിച്ചു കൊടുക്കാം. ചിക്കൻ്റെ എല്ലായിടത്തും മസാല നല്ല രീതിക്ക് ആകുന്ന രീതിക്ക് നമുക്ക് നന്നായിട്ട് തന്നെ അതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ല രീതിയിൽ അതിനെ ഇളക്കി യോജിപ്പിച്ച് വെക്കണം. ഇവിടെ ഒരാളതാ കപ്പ അരിയുകയാണ് ഗായ്സ്, വളരെ കഷ്ടപ്പാടിലാണ്. അപ്പം നമ്മുടെ ചിക്കൻ ഇവിടെ എല്ലായിടത്തും നല്ല രീതിയിൽ യോജിപ്പിച്ചു. ഇനി അതിനൊന്ന് കൂട്ടി വെച്ച ശേഷം നമുക്കതിനെ അടച്ചു വെച്ച് നല്ല രീതിക്ക് വേവിക്കാം. അടുത്തതായിട്ട് നമ്മുടെ കപ്പ കഴുകി വൃത്തിയാക്കി ഒരു 2-3 വെള്ളം അതിനെ ഒന്ന് കഴുകി തോർത്തിയെടുക്കണം. ഇനി അതിനെ നമ്മുടെ പാത്രത്തിലിട്ട് അതിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അടുപ്പൊക്കെ കത്തിച്ച് വെക്കും. നമ്മുടെ കപ്പയും ചിക്കനും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ കുറച്ച് നേരം വേവിച്ചതിന് ശേഷം ശകലം ഉപ്പിട്ട് വീണ്ടും അടച്ചു വെച്ച് കുറച്ച് രീതി നല്ല രീതിക്ക് വേവിക്കണം. നമ്മുടെ ചിക്കൻ ഇവിടെ അതാ തിളച്ച് മറിയാണ് ഗായ്സ്. നല്ല രീതിക്കുള്ള മണം വരുന്നുണ്ട്. നമ്മൾ നേരത്തെ മഞ്ഞപ്പൊടി ഇടാൻ മറന്നുപോയി. നമ്മൾ മുളക് പൊടി ഇട്ട സമയത്ത് തന്നെ മഞ്ഞപ്പൊടി ഇടേണ്ടതാണ്, അപ്പോഴിടാൻ മറന്നുപോയി. അതുകൊണ്ട് ഇപ്പോഴൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ടിട്ട് നന്നായിട്ട് തന്നെ വീണ്ടും ഒന്ന് യോജിപ്പിച്ച് നമ്മൾ വീണ്ടും അതിനെ അടച്ചു വെച്ച് വേവിക്കണം.
നല്ല രീതിയിൽ അതിൻ്റെ വെള്ളമൊക്കെ വറ്റി നമുക്ക് കുറച്ച് മല്ലിച്ചപ്പൊക്കെ അതിലിട്ട് ഇളക്കി നമ്മുടെ ചിക്കൻ പെരട്ടിവിടെ റെഡി ആയിരിക്കുകയാണ്. നമുക്കിതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അടുത്ത് നമ്മുടെ കപ്പ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നമ്മൾ ശകലം മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് അതിനെ ഇളക്കി നല്ല രീതിക്ക് വെച്ചിരിക്കുന്ന കപ്പയും നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ കപ്പയും ചിക്കൻ പെരട്ടും റെഡി ആയിരിക്കുകയാണ്. നമുക്കിനി നല്ലൊരു വാഴയില വെട്ടി അതിലേക്ക് നമ്മുടെ കപ്പ ഞങ്ങൾ രണ്ട് ഐറ്റം ഉണ്ടാക്കിയായിരുന്നു. ഒന്ന് മുറിച്ച് തവിച്ചതും ഒന്ന് ഇളക്കിയതുമാണ്. ഇനി നമ്മുടെ ചിക്കൻ പെരട്ട് വെച്ച് കൊടുക്കാം. ചിക്കൻ പെരട്ട് ഒരു സൈഡിൽ, കപ്പ ഒരു സൈഡിൽ. ഇനി ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്, നമ്മുടെ കാന്താരി ചമ്മന്തി. കാന്താരിയും ഉള്ളിയൊക്കെ അരിഞ്ഞുണ്ടാക്കി അരച്ചെടുത്ത ചമ്മന്തി, പിന്നെ നാരങ്ങ അച്ചാർ. ഇന്നത്തെ സ്പെഷ്യൽ കപ്പയും ചിക്കൻ പെരട്ടും ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ആഹാ, കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ. നമുക്ക് കഴിച്ചാലോ? അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ മഴ സമയത്ത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഞാനിവിടെ കഴിച്ചു നോക്കുകയാണ്. ചൂടുള്ള കപ്പയും ചിക്കൻ പെരട്ടും എടുക്കുക, നമ്മുടെ സ്പെഷ്യലായ കാന്താരി ചമ്മന്തി എടുക്കുക, ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് കഴിക്കുക. ഒരു രക്ഷയില്ല ഗായ്സ്, സൂപ്പർ, അടിപൊളി.